നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ Pravasi വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAE കഴിഞ്ഞ ദിവസം 2,655 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ചികിത്സയിലായിരുന്ന 1034 പേരാണ് രോഗമുക്തരായത്. രാജ്യത്ത് കോവിഡ് ബാധിച്ച് 3 പുതിയ മരണങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ നടത്തിയ 3,88,572 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ 7,82,866 പേർക്ക് UAE Covid virus ബാധ സ്ഥിരീകരിച്ചു. ഇവരിൽ 7,52,120 പേർ ഇതിനോടകം തന്നെ രോഗമുക്തരായി. 2,173 പേരാണ് രാജ്യത്താകെ കോവിഡ് ബാധിച്ച് മരണപ്പെട്ടത്. നിലവിൽ രാജ്യത്ത് 28,573 കോവിഡ് രോഗികളാണ് ചികിത്സയിലുള്ളത്. സൗദി അറേബ്യയിൽ ആശ്വാസം പകർന്ന് പുതിയ കോവിഡ് കേസുകളിൽ നേരിയ കുറവ്. 24 മണിക്കൂറിനിടെ 3068 പേർക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. രോഗമുക്തി നിരക്ക് ഉയർന്നു. നിലവിലെ രോഗികളെ 793 പേർ സുഖം പ്രാപിച്ചു. രോഗബാധിതരിൽ 2 പേർ മരിച്ചതായും സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇന്ന് രാജ്യത്താകെ 1,25,292 കോവിഡ് PCR പരിശോധനയാണ് നടത്തിയത്. ഇതുവരെ റിപ്പോർട്ട് ചെയ്ത ആകെ കേസുകളുടെ എണ്ണം 5,75,293 ആയിരിക്കുന്നു. ആകെ രോഗമുക്തി കേസുകൾ 5,45,771 ആണ്. ആകെ മരണസംഖ്യ 8,892 ആയിരിക്കുന്നു. ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 20,630 ഉയർന്നു. കഴിഞ്ഞ വർഷം Kuwait ഇൽ നിന്നും പ്രവാസം അവസാനിപ്പിച്ചു മടങ്ങിയത് 2.5 ലക്ഷത്തിലധികം വിദേശികൾ. സ്വകാര്യ മേഖലയിൽ 2,50,000 പേരും സർക്കാർ സർവീസിൽ നിന്ന് 7,000 പേരുമാണ് ജോലി മതിയാക്കി സ്വന്തം നാടുകളിലേക്ക് മടങ്ങിയത്. കോവിഡ് പ്രതിസന്ധിയും 60 വയസ്സ് പ്രായപരിധിയും സ്വദേശവൽക്കരണവും കാരണമാണ് 2,57,000 പ്രവാസികൾ കഴിഞ്ഞ വർഷം സ്വന്തം നാടുകളിലേക്ക് മടങ്ങിയത്. 41,200 ഗാർഹിക തൊഴിലാളികളും 2021 Kuwait വിട്ടു. പുതുതായി 23,000 കുവൈറ്റുകളാണ് കഴിഞ്ഞ വർഷം തൊഴിൽ വിപണിയിലേക്ക് പ്രവേശിച്ചത്. ഇതിൽ കൂടുതലും സർക്കാർ മേഖലയിലാണ്. Oman ഇലെ വിദേശികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന്റെ തോത് കുറഞ്ഞതായി റിപ്പോർട്ടുകൾ. 2020 മുൻപുള്ള കണക്കുകളെ അപേക്ഷിച്ച് ഗണ്യമായി കുറഞ്ഞതായാണ് റിപ്പോർട്ട്. 2020 3.373 ശതകോടി റിയാലാണ് വിദേശികൾ നാട്ടിലേക്ക് അയച്ചത്. 2013 ശേഷം ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്. Oman സെൻട്രൽ ബാങ്ക് പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. കോവിഡ് പ്രതിസന്ധി കാരണമാണ് വിദേശികൾ പണം അയക്കുന്നത് കുറഞ്ഞതെന്നാണ് റിപ്പോർട്ടുകൾ. Kuwait ഇൽ Pravasi ജീവനക്കാർക്ക് തൊഴിലുടമയിൽ നിന്ന് വിരമിക്കൽ ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ അവർ രാജ്യം വിടണമെന്നുള്ള നിബന്ധന കോടതി റദ്ദാക്കി. ഇത്തരമൊരു വ്യവസ്ഥ ഭരണഘടനാ ലംഘനമാണെന്ന് കോടതി വിലയിരുത്തി. 2018 Kuwait മാൻപവർ അതോറിറ്റി കൊണ്ടുവന്ന നിബന്ധനയാണ് ഇപ്പോൾ കോടതി റദ്ദാക്കിയത്. രാജ്യം വിടുന്നതിന്റെ തെളിവ് ഹാജരാക്കിയാൽ മാത്രമേ പ്രവാസികൾക്ക് വിരമിക്കൽ ആനുകൂല്യം ലഭിക്കൂ എന്നായിരുന്നു നേരത്തെ കൊണ്ടുവന്നിരുന്ന നിബന്ധന.
ഇതിന്റെ അടിസ്ഥാനത്തിൽ Kuwait ഇൽ തന്നെ തുടരുന്നവർക്ക് അവർ ആദ്യം ജോലി ചെയ്ത സ്ഥാപനത്തിൽ നിന്ന് വിരമിക്കൽ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതിനെതിരെയാണ് ഇപ്പോഴത്തെ വിധി. യമനിലെ ഹൂതി വിമതർ തട്ടിയെടുത്ത മലയാളികളടക്കം 16 പേരടങ്ങുന്ന UAE ചരക്ക് കപ്പൽ മോചിപ്പിക്കാനുള്ള ശ്രമം സൗദി സഖ്യസേന തുടങ്ങിയതായി വിവരം. ചേപ്പാട് ഏവൂർ ചിറയിൽ പടിയിറ്റതിൽ രഘു ശോഭ ദമ്പതികളുടെ മകൻ ഡെക്ക് കേഡറ്റായി ജോലി ചെയ്യുന്ന അഖിൽ രഘുവാണ് കപ്പലിൽ കുടുങ്ങിയ ഒരു മലയാളി. രണ്ടാമത്തെയാളെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടില്ല. മൊത്തം 4 ഇന്ത്യക്കാരാണ് കപ്പലിലുള്ളത്. കപ്പൽ ഹൂതി വിമതർ തട്ടിയെടുത്തതായിട്ടുള്ള വിവരം സൗദി സഖ്യസേനയും സ്ഥിരീകരിച്ചു. യമനിലെ സോക്കോത്ര ദ്വീപിലേക്ക് സൗദിയിലെ ജിസാൻ തുറമുഖത്ത് നിന്ന് ആശുപത്രി ഉപകരണങ്ങളുമായി പുറപ്പെട്ട കപ്പൽ ചെങ്കടൽ പടിഞ്ഞാറൻ തീരമായ അൽ ഹുദൈദയ്ക്ക് സമീപം ബുധനാഴ്ച രാത്രി 11:47-നാണ് തട്ടിയെടുത്തത്. എക്സ്പോയിലേക്ക് കൂടുതൽ പേരെ ക്ഷണിച്ചുള്ള അമിതാഭ് ബച്ചന്റെ വീഡിയോ ശ്രദ്ധേയമാകുന്നു. കവിയും ഗാനരചയിതാവുമായ പ്രസൂൻ ജോഷി ആശയവും സംവിധാനവും നിർവഹിച്ച വീഡിയോക്ക് ശങ്കർ മഹാദേവനാണ് സംഗീതം നൽകിയത്. മൂന്നുപേരും ആദ്യമായി ഒരുമിക്കുന്ന സംരംഭമാണിത്. എക്സ്പോയുടെ ഭീമൻ ഗേറ്റിന് മുന്നിൽ നിന്ന് അമിതാഭ് ബച്ചൻ ക്ഷണിക്കുന്ന വീഡിയോ ഇന്ത്യയിലും UAE-യിലും റിലീസ് ചെയ്തു. അൽവാസലിന്റെ കൂറ്റൻ മകുടം, എക്സ്പോയിലെ മറ്റ് ദൃശ്യവിസ്മയങ്ങൾ എന്നിവയെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എക്സ്പോയുടെ സത്ത അതേപോലെ പകരാനാകുമോ എന്നതായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളിയെന്ന് ശങ്കർ മഹാദേവൻ പറഞ്ഞു. രാജ്യത്ത് സ്വദേശവൽക്കരണ നയങ്ങൾ ശക്തമായി തുടരാനുള്ള തയ്യാറെടുപ്പുകളുമായി Kuwait അധികൃതർ. കോവിഡ് മഹാമാരി സൃഷ്ടിച്ച സാമ്പത്തിക പ്രതിസന്ധിയുടെയും തൊഴിലില്ലായ്മയുടെയും പശ്ചാത്തലത്തിലാണ് കൂടുതൽ സ്വദേശികൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള നടപടികളുമായി അധികൃതർ മുന്നോട്ടു പോകുന്നത്. രാജ്യത്തെ സർക്കാർ സ്ഥാപനങ്ങളിൽ സ്വദേശിവൽക്കരണം അതിന്റെ അഞ്ചാമത്തേതും അവസാനത്തേതുമായി ഘട്ടത്തിലേക്ക് പ്രവേശിച്ചതായി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്ന Kuwait സിവിൽ സർവീസ് കമ്മീഷൻ അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.